ഇന്നൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. അപ്പോൾ അര ഗ്ലാസ് റവ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഞാൻ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ കട്ടയൊക്കെ ഉടയ്ക്കുകയാണ്. അത് ഇപ്പോൾ ഈ രണ്ട് വെള്ളം ഇതിന് പാകമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ഒഴിക്കാൻ കാരണം. ഇനി നിങ്ങളുടെ പൊടികളുടെ വ്യത്യാസം അനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വേറൊരു നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് കലക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ കട്ട കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിക്കുകയാണ്. ഒരു കാ ഗ്ലാസ് തൈരും കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊഴിച്ചതിന് ശേഷം ഞാൻ കാ ഗ്ലാസ് തൈരും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ തൈരും ചേർത്തു ഞാൻ എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഒഴിച്ച് ചേർത്തിട്ട് അടിച്ച് കൊണ്ടുവന്നതാണിത്. അപ്പോൾ അതേപോലെ തന്നെ ആ ജാറിൽ നമ്മൾ അര ഗ്ലാസ് റവയും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് നമുക്ക് അടിച്ച് കൊണ്ടുവരാം. അത് ആ വെള്ളം പാകമാണ് ഈ ദോശയ്ക്ക്. അപ്പം നിങ്ങളുടെയൊക്കെ പൊടിയിൽ അപ്പോൾ ഞാനത് അടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാനത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ഗ്ലാസ് അല്ല ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. അപ്പോൾ ഇതിന് ഇപ്പോൾ ഒരു നല്ലൊരു ചുവന്ന കളറൊക്കെ കിട്ടും ഈ ദോശയ്ക്ക്. പക്ഷെ ഞാനിപ്പോൾ ഈ പഞ്ചസാര ഇട്ട കാരണം അത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അത്രയ്ക്കൊന്നും മൊരിച്ചെടുക്കണമെന്നില്ല, സോഫ്റ്റായിട്ടാണ് ഈ ദോശ എടുക്കണത്. അപ്പോൾ അങ്ങനത്തെ കളറൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഇത് പാകമാണ്. ഇനിയിപ്പോൾ നമുക്ക് തൈരൊക്കെ ഒഴിച്ച കാരണം നല്ല പത പോലെ വന്നിട്ടുണ്ട്, നല്ല നമ്മുടെ സാധാ ദോശ പോലെ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഞാനൊരു ചെറിയ ചട്ടി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 5-10 ചുവന്നുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ദോശയ്ക്ക് എണ്ണയാണ്, നല്ല എണ്ണയാണ് കേട്ടോ ഞാൻ നമ്മുടെ ദോശച്ചട്ടിയിൽ ചേർത്തത്. നെയ്യൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. നല്ല Tasty ആയിട്ടുള്ള ദോശ കേട്ടോ അത്, നമ്മുടെ സാധാ ദോശ പോലെ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചധികം എരിവിലുണ്ടാക്കണില്ലേ ഇത്, നമുക്ക് പച്ചമുളകൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കതിര് വേപ്പിലയിലിട്ടുണ്ടായിരുന്നു ഞാൻ. അതിൻ്റെ കൂടെ തന്നെ അരമുറി തേങ്ങ ചെരിയിട്ടുണ്ട്.
പച്ചമുളകൊക്കെ ഇട്ട് നല്ല ചൊടിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. വറ്റൽമുളകൊക്കെ കൂട്ടിയിടാം. നമ്മുടെ ചോറിനൊക്കെ നല്ല ഒരു കട്ട ചട്നിയാണത്. ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ആറി വരുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാം. ഒരു കട്ട ചട്നിയാണത്. അപ്പോൾ ഈ ദോശയ്ക്ക് ഈ ചട്നി വളരെ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും എടുക്കില്ല. ഈ ചട്നി മാത്രം കൂട്ടിയിട്ടാണ് കഴിക്കുക. നല്ല ടേസ്റ്റാണ് അത് അങ്ങനെ കഴിക്കാനായിട്ട്. ഇതാണ് നമ്മുടെ ദോശ. വളരെ നൈസായിട്ടുള്ള ദോശ, നല്ല ടേസ്റ്റിയാണ്. റവയൊക്കെ ചേർത്തുണ്ടാക്കണ കാരണേ നല്ല ക്രിപ്സി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ചുമന്ന കളറിലൊക്കെ നല്ല അങ്ങനെ വടി പോലെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കണില്ല, സോഫ്റ്റായിട്ട് ഉണ്ടാക്കുകയാണ്. വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം. അതിന് പറ്റിയ ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ അതിലൊന്നുമില്ല, നമ്മൾ അതിൽ ആ പുളിയും കൂടി ചേർത്ത് അടിച്ചെടുക്കും. അങ്ങനെ നൈസായിട്ടൊന്നും അടിക്കില്ല, ഒരു അങ്ങനെ കട്ട ചട്നി നമ്മൾ അരച്ചൊക്കെ എടുക്കണ കണ്ടിട്ടില്ലേ, അമ്മിമ്മ അതുപോലെ എടുക്കും. അതിലേക്കൊരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ചേർക്കും. അതാണ് ആ ചട്നി. വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോളൂ. നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല കുത്തരി ചോറും ഈ ചട്നിയും കൂടി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലെ ഒരു പരാക്രമമാണല്ലോ. അപ്പോൾ ഞാൻ എല്ലാതും കൂടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. നല്ല ക്രിപ്സി ആയിട്ടും ഈ ദോശ എടുക്കാം കേട്ടോ. നല്ല ഇതായിട്ട് എടുക്കാം. കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇട്ടിട്ട് ക്രിപ്സിയാക്കി എടുക്കാം. ഞാനത് ചെയ്യണില്ല, സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നോക്കാം കേട്ടോ. ഇതാണ് ചട്നി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ ഭയങ്കര നൈസൊന്നുമല്ല കേട്ടോ, നാളികേരത്തിൻ്റെ തരിയൊക്കെ അതിലുള്ള ഒരു കണ്ടിട്ടുണ്ടല്ലോ ഒരു ചുമന്ന ചട്നി. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ കുറച്ചും കൂടി മുളകും ഇതൊക്കെ ചേർക്കാവുന്നതാണ്, വറ്റൽ മുളക് പച്ച. അപ്പോൾ ദോശ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.